ലിബറൽസിൻ്റെ പൊതുവായൊരു കാര്യം, ലിംഗനീതിയുടെ ഏതെങ്കിലും ഒരു വിഷയം വരുന്നിരിക്കട്ടെ, അവരെ ഈ ഫെമിനിസ്റ്റ് പ്രോ ട്രാൻസ് നാട്യങ്ങളെല്ലാം ആവിയാവും. അവരെ ശരിക്കും അവരുടെ രാഷ്ട്രീയം അനുസരിച്ച് മാത്രമേ അവർ പറയത്തുള്ളൂ. എന്താണോ പറഞ്ഞിട്ടുള്ളത് പാപ്പ, അത് മാത്രമേ അവർ പറയൂ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് അവിടെ വലിയ പ്രശ്നമാണ്, അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, അവരെ അടിച്ചമർത്തുകയാണ്, അവർ വണ്ടിയുടെ പുറകിൽ ചാക്കുകെട്ട് പോലെ അവരെ കയറ്റി വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മിണ്ടത്തില്ല. കാരണം എന്താണ്? ഇസ്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രിപ്പ് വയറാണ്. അതിനകത്ത് തൊടാൻ പറയാം, അതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ കറണ്ട് അടിക്കും. അവരതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഇറാനിലെ സ്ത്രീകളുടെ പ്രശ്നം ഭയങ്കര ഇതാണ്, അവർ മരിച്ചു വീഴുകയാണ്, നൂറുകണക്കിന് ആളുകളെ അവർ അവിടുത്തെ മതഭരണകൂടം കൊല്ലുകയാണ്. ഹിജാബ് വിഷയം അവർ മിണ്ടില്ല, കാരണം അവർക്ക് മിണ്ടാനുള്ള നിർദ്ദേശമില്ല. അവർ മിണ്ടിയാൽ പോയി. അവർ മിണ്ടി കഴിഞ്ഞാൽ ട്രിപ്പ് വയറിൽ അവർ കുരുങ്ങുകയാണ്, പിന്നെ അവരുടെ കാര്യമില്ല. അവർ പിന്നെ ഇടതല്ല, അവർ ഇടത് ലിബറലൊന്നുമല്ല, അവിടെ തീർന്നു, അവരുടെ കളി തീർന്നു. അങ്ങനെ ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്ത് ജീവിതമാണ്, എന്ത് വലിയ അടിമ ജീവിതമാണ്. അവർക്കറിയാം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്കെതിരെ വലിയ വിവേചനം നടക്കുന്നു, അടിച്ചമർത്തപ്പെടുന്നു എന്ന് അവർക്കറിയാം. അവർ ലോകത്ത് മറ്റുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവർ അങ്ങനെ തന്നെയാണ് കാണുന്നത്, സംസാരിക്കാറും പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് മിണ്ടാൻ പറ്റില്ല. So in the same case ആണ് ഇറാൻ്റെ കാര്യത്തിൽ അവർക്ക് മിണ്ടാൻ പറ്റില്ല. കാരണം ഒരു ട്രിപ്പ് വയറുണ്ട്, അതിനകത്ത് അവർ ചവിട്ടാൻ പറ്റില്ല, അവരത് മാറി നടക്കും. ചവിട്ടിയാലേ തീർന്നു, അവിടെ വെച്ച് പൊട്ടിത്തെറിക്കും, അവിടെ ഇടതും തീരും, സർവ്വ സാധനം അവിടെ തീരും. അതുപോലെ തന്നെ ഈ മോറൽ കോഡ് വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഈ ലെഫ്റ്റ് ലിബറൽ, ലെഫ്റ്റ് പുരോഗമനവാദികൾ ആക്ച്വലി അവരുടെ ഒരു പഴ മനസ്സാണ്, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കൺസർവേറ്റീവ് ആയിട്ടുള്ള മനസ്സാണ് അവർക്ക്. അവർ പുറത്ത് കാണിക്കുന്ന നാട്യം മാത്രമാണ്. ആക്ച്വലി ഒന്നാന്തരം സദാചാരവാദികളാണ്. ഈ കേരളത്തിലുള്ള സദാചാര ആക്രമങ്ങളിൽ നല്ലൊരു പങ്ക് നടത്തിയിട്ടുള്ളത് കേരളത്തിലെ സോക്കോൾഡ് ഇടത് വിഭാഗങ്ങളാണ്. പലതും നടത്തിയിട്ടുണ്ട്. ശിവസേനയൊക്കെ കയറി അത് വളരെ പ്രൊനൗൺസ്ഡ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. അവർ നടത്തും, അവരൊക്കെ നടത്താമല്ലോ, കാരണം അവർ സദാചാരവാദികളാണല്ലോ. പക്ഷേ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോരോ സംഭവങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഓരോരോ സംഘടനകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, രൂപങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സദാചാരവാദം കൊണ്ട് സഹിക്കാൻ വയ്യാത്തത് എത്ര വലിയ നാട്യമാണ് എന്ന് ആലോചിച്ചു. അതുപോലെ തന്നെ പൊളിറ്റിക്സ് ഇടത് പൊളിറ്റിക്സിന് മതവും ജാതിയും ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. There is no religion, no politics. പക്ഷേ എന്താ സംഭവിക്കുന്നത് അറിയോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നം വരുമ്പോൾ രാഷ്ട്രീയ പ്രശ്നമായിട്ട് കാണാനേ അവർക്ക് മിക്കവർക്കും സാധിക്കില്ല. അവിടെയെല്ലാം അവരുടെ മതം കയറി വരും. അവരുടെ മതം അനുസരിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ ബയസ് അനുസരിച്ചായിരിക്കും അവരുടെ തീരുമാനവും സംസാരവും ഒക്കെ. So they claim that they are secular or they are above religion, above caste, above sectarian feeling is actually a fake narrative. അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. അവരെല്ലാം ആക്ച്വലി ജസ്റ്റ് ഒന്ന് ഉരച്ചു നോക്കിയാൽ മതി. ഈ മുക്കുപണ്ടം അറിയാനായിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ചു നോക്കിയാൽ മതി, അപ്പോഴേ നമുക്ക് തെളിയും, ചെമ്പ് തെളിയും, ചെമ്പ് തെളിയാറുണ്ട്. അതോടൊപ്പം തന്നെ റിലീജിയൻ്റെ കാര്യം, ഏതെങ്കിലും ഒരു വിഷയം ഇവിടെ വരികയാണ്, ഞാൻ എൻഡോസൾഫാൻ്റെ കാര്യം തന്നെ പറയാം. എൻഡോസൾഫാൻ്റെ കാര്യം ശാസ്ത്ര പറയുന്ന ഒരു കാര്യം അവരെടുക്കില്ല. സോവിയറ്റ് റഷ്യയിലൊക്കെ എത്ര ശാസ്ത്രവിരുദ്ധമാണ് ഈ ലൈസൻകോയിസൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ.
ശാസ്ത്രം അവരെടുക്കില്ല. ശാസ്ത്രത്തോട് എപ്പോഴും അവർക്കൊരു ശാസ്ത്രം ഒരു കില്ലറാണ്. അവർ കൂടുതലും മതാത്മകമായിരിക്കും ചിന്തിക്കുന്നത്. മതാത്മകമായ നിങ്ങൾ പറക്കം തെളിയ പോലും ഏറ്റവും എളുപ്പം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ആയിരിക്കും, പിന്നെ ഒരു കോൺഗ്രസ്സുകാരനെ പറ്റുള്ളൂ. ഇനി ഏറ്റവും വലിയ അന്ധവിശ്വാസം ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് because they are dogmatic. Dogmatic എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം സാധനം ചുമന്ന് നടന്ന് ശീലമുള്ളവർക്ക് ഈ അന്ധവിശ്വാസങ്ങളും ചുമക്കുന്നത് എളുപ്പമായിരിക്കും. പക്ഷേ ആളുകൾക്കുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടത് കക്ഷികളിലൊക്കെ ഭയങ്കര നിരീശ്വരവാദമുള്ളവരാണ്, ചുമ്മാതാണ്, വെറുതെ. അവിടെ കുറേ നിരീശ്വരവാദികളുണ്ട്, അവർക്ക് അവിടെ ഒരു വിലയില്ല, അവരെ ആരും അങ്ങനെ പരിഗണിക്കാറുമില്ല. നിരീശ്വരവാദം പറഞ്ഞ ആ പാർട്ടിയിലോ ആ പ്രസ്ഥാനങ്ങളിലോ സംഘടനകളിലോ ഒന്നും നിൽക്കാനും പറ്റില്ല. ആക്ച്വലി അങ്ങനെ ഒരു പ്രോഗ്രസ്സോ അങ്ങനെ മതവിരുദ്ധതയോ മതേതരത്വമോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അതൊരു ഷോ ആയിട്ട്, ഒരു ഷോ പീസ് ഐറ്റമായിട്ട് അവിടെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ കീമോഫോബിയയുടെ കാര്യം എടുത്തു നോക്കുക. നിങ്ങൾ കുറേ പഴങ്ങൾ വാങ്ങിച്ചിട്ട് ഇതിനകത്ത് നിറച്ച് വിഷമാണെന്ന് നിങ്ങളൊരു 10 പാർട്ടി ഓഫീസുകൾ കയറി പറഞ്ഞു നോക്കുക, എല്ലായിടത്തും ഒരേ പ്രതികരണമായിരിക്കും. കാരണം പൊതുവായിട്ടുള്ള പൊതുബോധം ഡോമിനൻറ്റ് കൾച്ചറിൻ്റെയും ഡോമിനൻറ്റ് തിയറികളുടെയും എല്ലാം അവരും പിന്തുടരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു മതപ്രശ്നം വരുന്നു എന്നിരിക്കട്ടെ, അത് അയോധ്യയുടെ കാര്യമായിക്കോട്ടെ, അയോധ്യയിൽ അല്ലെ പശുവിൻ്റെ കാര്യമായിക്കോട്ടെ. ഈ അടുത്തിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബീഹാറിൽ ഇലക്ഷൻ എന്നത് പശുവിനെ സംരക്ഷിക്കാൻ കേലിയെ എന്ന് പറഞ്ഞ് ബോർഡ് ഇറക്കിക്കൊണ്ടാണ്. ഇവിടെ അങ്ങനെ പശുവിനെ സംരക്ഷണം ആവശ്യമില്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാവരും പശു വിരുദ്ധരായിട്ട്. ഇതെല്ലാം ഒരു സാധനമാണ്. പശുവിനെ വേണമെന്നുള്ളത് പശു. രാമക്ഷേത്രത്തിനെതിരെ സംസാരിക്കാൻ പറ്റുന്നില്ല, അവിടെയുള്ള വേറൊരു സംഗതിക്കെതിരെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു മതവിഷയത്തിലാണെങ്കിൽ മതവിഷയം വരുവാണെങ്കിൽ ശ്രദ്ധിച്ചോണം, ഇവർ ആദ്യം ചെന്ന് പറയുക വിശ്വാസികളെ അങ്ങ് പൊക്കിയടിക്കും. അയ്യോ വിശ്വാസികളുടെ വിശ്വാസത്തിന് വേണ്ടി മരിച്ചു ജീവിക്കാനും ജീവിച്ചു മരിക്കാനും ഞാൻ തയ്യാറാണ്. അയ്യോ വിശ്വാസികൾ അവരെ റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് ഞാനങ്ങ് കുഴഞ്ഞു വീഴാൻ എന്നെ അനുവദിക്കൂ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അതായത് ആക്ച്വലി അതൊരു അന്ധവിശ്വാസമായിരിക്കും അവർ മുന്നോട്ട് വെക്കുന്നത്, ഒരു റിഗ്രസീവ് ആയിട്ടുള്ള കുടുസായിട്ടുള്ള ഒരു നിലപാടായിരിക്കും. പക്ഷെ ഇവർ കയറി അങ്ങ് പ്രോത്സാഹിപ്പിക്കും, ഇവർ കയറി അങ്ങ് സപ്പോർട്ട് ചെയ്യും. ഇത് ഇവർക്ക് അവരോട് ബഹുമാനം ഉണ്ടായിട്ടൊന്നുമല്ല. ഈ പറയുന്ന ആളുകൾ ഏതെങ്കിലും മതത്തെയോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെയോ സപ്പോർട്ട് ചെയ്യുന്നത് അന്ധവിശ്വാസങ്ങളെയും മതങ്ങളോടും അവർക്ക് അനുതാപം ഉണ്ടായിട്ടാണ്. അവർ ഉണ്ടാവും, അനുതാപം ഉണ്ടാവും, അല്ലെങ്കിൽ അനുകൂലം ഉണ്ടാവും. എങ്ങനെ? അവരുടെ മതാടിസ്ഥാനത്തിലുണ്ടാവും, അല്ലാതെ അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഫ്രീഡം ഓഫ് സ്പീച്ച്, ഇതൊക്കെയാണ് ഭയങ്കര ലിബറൽ എന്ന് പറയുന്നത്. ഭയങ്കര അഭിപ്രായ സ്വാതന്ത്ര്യം, അല്ലെന്നുണ്ടെങ്കിൽ സമരം നടത്താനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. മുഹമ്മദിൻ്റെ പടം വരയ്ക്കാമോ? ഏയ് മുഹമ്മദിൻ്റെ പടം അതെന്തിനാ വരയ്ക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. വേറൊരു പടം വരയ്ക്കാം, അതെന്തോ നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? എന്ത് ഗതികേടാന്ന് ആലോചിച്ചു. നിങ്ങൾക്കറിയാം രണ്ടും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. രണ്ടും വരയ്ക്കാം, രണ്ടും വരയ്ക്കാം, രണ്ട് പടങ്ങളും റിലീസ് ചെയ്യാം, രണ്ട് പടങ്ങളും കാണാം, ഒരു പടവും നിരോധിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഓരോ വ്യൂസാണ് പറയുന്നത്. കലാകാരനായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അത് ഫാക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്, വസ്തുത നോക്കിയാണ്. അല്ലാതെ ആരാണത് പറയുന്നത്, ആരാണ് കൊന്നത്, ആരാണ് കൊല്ലപ്പെട്ടത്, ആരാണ് വരച്ചത്, ആരാണ് എഴുതിയത്, ആരാണ് അഭിപ്രായം പറഞ്ഞത്, ആരാണ് സദാചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടത്, ആർക്കെതിരെയാണ് ലൈംഗിക അപവാദം വന്നത് എന്ന് നോക്കി മാത്രം നമ്മൾ തീരുമാനം എടുക്കുകയാണ്. So how can they be liberal? They are not liberal, they cannot be. Left ആണോന്ന് ചോദിച്ചാൽ ലെഫ്റ്റും അല്ല. Actually they are bloody right ആണ് പല കാര്യങ്ങളിലും. ചില കാര്യങ്ങളിൽ bloody left, in the case of authoritarianism, state ഒക്കെ പറയുന്നതിൽ അങ്ങനെയായിരിക്കും. അതൊരു ഫാസിസ്റ്റ് ഐഡിയോളജി അനുസരിച്ച് അവർ ലെഫ്റ്റ് ആയിരിക്കാം. പക്ഷെ ബാക്കിയുള്ളതിലെല്ലാം തന്നെ അവർ ഭയങ്കര കൺസർവേറ്റീവ് ആയിരിക്കും. ഇനി റിലീജിയനെ കുറിച്ച് മാർക്സ് പറഞ്ഞ ഒരു കാര്യമാണ് എപ്പോഴും ഈ പലരും ഈ അമ്പലം, പള്ളി, മതവിശ്വാസം ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഇതൊക്കെ കാണുന്നു. ആക്ച്വലി പുള്ളി തന്നെ പറഞ്ഞത് religion is a sigh of oppressed creature, the heart of heartless world, just as it is a spirit of spiritless situation, it is a opium of the people. It opiate people എന്നാണ് പറയുന്നത്. ഒരു മയക്കുമരുന്ന് പോലെ. അത് പുള്ളി ഉദ്ദേശിച്ചത് മതം ഒരു എന്താണ്, it helps A little, ഒരു ചെറിയൊരു ആശ്വാസം കൊടുക്കുന്നു, അങ്ങനെ ഒരു മയക്കുമരുന്നാണ് എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഓപ്പിയത്തിന് വേറൊരു ഇതുണ്ട്, അത് ചിലപ്പോൾ അക്രമാസക്തമാക്കാം. പക്ഷെ വന്യവും ബ്ലൈൻഡും ആക്കുക എന്നുള്ള രീതിയിൽ ഓപ്പിയം ശരിക്കും നല്ലൊരു ഉദാഹരണമല്ല. Can make you aggressive and it can make you dull also. You can anaesthetic ആണ്. അന്ന് അനസ്തെറ്റിക് ആയിട്ട് ഇത് ഉണ്ടായിരുന്നുള്ളതാണ് പുള്ളി അത് ഉപയോഗിച്ചത്. പക്ഷെ ബേസിക്കലി യഥാർത്ഥത്തിൽ ഈ മതം എന്ന് പറഞ്ഞാൽ ഒരു സാധനമല്ലല്ലോ, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ. ചില മതങ്ങളൊക്കെ പറയുന്നത് ജീവിതചര്യ എങ്ങനെ ജീവിക്കണം, കക്കൂസി കയറേണ്ട എങ്ങനെയെന്ന് തൊട്ടിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കേണ്ട എങ്ങനെയെന്ന് വരെ അത് മതമാണ്. പിന്നെ യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിനേ സാധ്യതയില്ല. കാര്യം ജീവിതം മുഴുവൻ നിർവചിക്കുന്ന മതങ്ങൾ പൊളിറ്റിക്സിന് യാതൊരു സ്കോപ്പും കൊടുക്കുന്നില്ല. പിന്നെ മതനിരപേക്ഷമായ ഒരു പൊളിറ്റിക്സേ ഇല്ല. ഇപ്പൊ ഇസ്ലാം ഫോർ എക്സാമ്പിൾ, ഇസ്ലാമിന് ഉപരിയായിട്ടൊരു പൊളിറ്റിക്സ് ഇല്ല. ഇസ്ലാമിക പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ. ഇസ്ലാം തന്നെയാണ് പൊളിറ്റിക്സ് അവിടെ. അപ്പോൾ ആണ് പറയുന്നത് മതമൊന്നുമല്ല പ്രശ്നം, മതത്തിന് ഉപരിയായിട്ടുള്ള കാര്യങ്ങൾ. മതം മാത്രമാണ് അവിടുത്തെ രാഷ്ട്രീയം. ഇത് ഭയങ്കരമായ ഒരു ഇതാണ് ആളുകൾ പറയുന്നത്. മതമല്ല, മതമാണ്, മതമേ ഉള്ളൂ അവിടെ. അതിനുപരിയായ ഒരു രാഷ്ട്രീയമില്ല അവിടെ. ഏതൊരു പാർട്ടിയുടെയോ ഏതൊരു സംഘടനയുടെയോ ഏതൊരു രൂപത്തിൻ്റെയോ ഏതൊരു വ്യക്തിയുടെയോ ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ 1 മുതൽ 100 വരെയുള്ള എല്ലാ സാധനവും മതമാണ്. വേറെ എന്തോ അതിനുപരിയായിട്ടുള്ള ഒന്നുമില്ല.